ഇന്ദു അവരുടെ സംസാരമൊന്നും മനസ്സിലാവാതെ വല്ലായ്മയോടെ ഇരുന്നു. ഷെട്ടി ചുമരിലെ സ്വിച്ച് അമർത്തിയപ്പോൾ ഒരു ബെല്ല് മുഴങ്ങി. നേരത്തെ കണ്ട സ്ത്രീ അങ്ങോട്ട് വന്നു. അവരുടെ കയ്യിലുള്ള ചില്ല് ട്രേയിൽ പലതരം മദ്യക്കുപ്പികളും ഗ്ലാസുകളും ഉണ്ടായിരുന്നു. അവരുടെ പുറകെ വന്ന മറ്റൊരു സ്ത്രീയുടെ കയ്യിലെ ട്രേയിൽ ചിക്കൻ പൊരിച്ചതും ബീഫ് വരട്ടിയതും പോത്തിന്റെ തുട പാകം ചെയ്തതും സൂപ്പുമൊക്കെ നിറച്ച പ്ലേറ്റുകളായിരുന്നു. കോമളം, അവർക്ക് ഏതാവത് സാപ്പിടേ കൊടു. ഇരവ് മുഴുവതും അവ ടയേർഡാകക്കൂടാത്. കോമളം മുന്നോട്ട് വന്ന് ഇന്ദുവിൻ്റെ കൈ പിടിച്ചു. അവൾ വല്ലായ്മയോടെ വരുണിനെ നോക്കി. ചെല്ലിന്ദു, അവരുടെ കൂടെ പോ. പിന്നെന്ത് പറഞ്ഞാലും അനുസരിച്ചോളണം. വരുണേട്ടൻ വരുണേട്ടൻ വരുന്നില്ലേ? ഇന്ദു വിക്കി. ഞാൻ വരാം, നീ ചെല്ല്. കോമളം ഇന്ദുവിനെയും കൊണ്ട് പോയത് അകത്തെ മുറിയിലെ ഡൈനിങ് ടേബിളിലാണ്. അവൾക്കവർ ഭക്ഷണം വിളമ്പി. കൂടുതലും നോൺ വെജ് ഐറ്റംസ് ആയിരുന്നു. അവൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തോ വലിയൊരു പേടി തോന്നി. എല്ലാമേ സാപ്പിടുങ്കേ, ഇല്ലേൻട്രാൽ വരുൺ സാറ് കോപപ്പെടുവാറ്. അവരുടെ സ്വരത്തിൽ ഒരു ഭീഷണിയുണ്ടായിരുന്നു. ഇന്ദു വരുണിൻ്റെ പേര് കേട്ടതും കഴിക്കാൻ തുടങ്ങി. ഭക്ഷണത്തിന് ശേഷം കോമളം ഇന്ദുവിനെ വലിയൊരു എ സി ബെഡ്റൂമിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വിശാലമായ ബെഡിൽ അവളെ ഇരുത്തി. വെയിറ്റ് പണ്ണുങ്കോ, സാറ് വന്നിടുവാറ്. വരുണിൻ്റെ കാര്യമാണ് പറയുന്നതെന്നവൾക്ക് തോന്നി. ഇന്നിവിടെ ആയിരിക്കുമോ തങ്ങുന്നത്? താഴെ തീറ്റയും കുടിയും തകൃതിയായി നടക്കുകയായിരുന്നു. ഷെട്ടിയും വരുണും പരിചയമുള്ള സ്ത്രീകളെക്കുറിച്ചും സെക്സിനെക്കുറിച്ചുമൊക്കെ അസഭ്യമായ തമാശകൾ പറഞ്ഞ് ചിരിച്ച് ആർമാദിച്ചു. കുറേ നേരം വരുണിനെ കാത്തിരുന്നപ്പോൾ അറിയാതെ ഇന്ദുവിൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവൾ തലയിണ കട്ടിലിൻ്റെ ക്രാസിയിൽ നിവർത്തിവെച്ച് അതിൽ ശിരസർപ്പിച്ച് ക്ഷീണത്തോടെ ചാരിയിരുന്നു. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും. തൻ്റെ മുട്ടിനു മുകളിൽ കൂടി ആരുടെയോ പരുപരുത്ത കൈകൾ ഇഴയുന്നത് പോലെ തോന്നിയാണ് ഇന്ദു ഞെട്ടി കണ്ണുകൾ തുറന്നത്. മുന്നിൽ രാജേന്ദ്രബാബു ഷെട്ടിയുടെ വഷളൻ ചിരി കണ്ടതും അവൾ ഞെട്ടി ചാടിപ്പിടിച്ച് എഴുന്നേറ്റു. അവൾ പിന്നോട്ട് മാറിയതും ഷെട്ടി മുന്നിലേക്ക് വന്നു. എന്നാ കണ്ണേ, ഭയമാർക്കാ? എതുക്ക് ഭയപ്പെടുறது? ഞാൻ ഉന്നെ റൊമ്പ വിരുമ്പുറേ. നീ റൊമ്പ ഭാഗ്യശാലി പൊണ്ണ്. ഉൻ കണവൻ ഉന്നാലെ രാജാവാക പോറത്. ഇന്ദു ഞെട്ടിവിറച്ചുകൊണ്ട് പിറകോട്ട് മാറി. വാ കണ്ണേ വാ. ഷെട്ടി ഒരു അട്ടഹാസത്തോടെ കൈകൾ വിടർത്തി അവളുടെ നേർക്കടുത്തു. കഴുതപ്പുലിയുടെ മുന്നിൽപ്പെട്ട മുയൽക്കുഞ്ഞിനെ പോലെ ഭയത്താൽ ഇന്ദുവിൻ്റെ ശരീരം തണുത്തു മരവിച്ചു. ഷെട്ടി ഇന്ദുവിൻ്റെ കൈകളിൽ പിടിച്ച് തൻ്റെ ശരീരത്തിലേക്ക് ചേർക്കാൻ ശ്രമിച്ചതും അവൾ ശക്തമായി കുതറി. പക്ഷേ അയാളുടെ ദേഹബലത്തിനു മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ അവൾ അയാളെ പിടിച്ച് ശക്തിയായി തള്ളി. അടച്ചിട്ടിരുന്ന വാതിൽ ഒരു കുതിപ്പിന് തുറന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചു. വരുണേട്ടാ, വരുണേട്ടാ! ഇന്ദു പേടിച്ച് അലറി വിളിച്ചു. പെട്ടെന്ന് അടുത്തുള്ള മുറിയിൽ നിന്നും വരുൺ ഇറങ്ങി വന്നു. ഇന്ദു കാറ്റുപോലെ ഓടിച്ചെന്നവനെ ചുറ്റിപ്പിടിച്ചു. അയാൾ അയാൾ എന്നെ. പേടിയും ഭയവും കൊണ്ട് അവൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
പിറകെ ഷെട്ടി പിന്തുടർന്നു വന്നതും ഇന്ദു വരുണിനെ ഒന്നുകൂടി ഇറുക്കിപ്പിടിച്ചു. പെണ്ണ് ഭയന്നു പോയിടിച്ച്. No problem Varun, I will manage. അവളെ എൻ കൂടെ വിടുങ്കോ, നീങ്ക റെസ്റ്റ് പണ്ണലാം. നാളെ കാലേ വരേക്കും ഇവ എൻ കൂടെ സ്പെൻഡ് പണ്ണട്ടും, അന്ത ഭയം കുറഞ്ഞിടും. ഷെട്ടിയുടെ വാക്കുകൾ കേട്ടതും ഇന്ദു വരുണിലേക്ക് ചേർന്ന് നിന്നു. നമുക്കിവിടെ നിന്ന് പോകാം വരുണേട്ടാ, പ്ലീസ്. അയാൾ അയാൾ ശരിയല്ല. അയാൾ എന്നോട് മോശമായി പെരുമാറി. ഇന്ദുവിൻ്റെ ഭാവം കണ്ട് പെട്ടെന്ന് വരുണിന് ദേഷ്യം വന്നെങ്കിലും അവനത് നിയന്ത്രിച്ചു. പിന്നെ അവളെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഹാ, എന്താ മോളെ ഇത്? ഷെട്ടി സാർ നമ്മുടെ സ്വന്തം ആളല്ലേ? അദ്ദേഹം നിന്നെ ഉപദ്രവിക്കുകയാണെന്ന് ആരാ പറഞ്ഞത്? ഇദ്ദേഹത്തിന് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ദേ, നീയിപ്പോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നിന്റെ വരുണേട്ടനാ നേട്ടം. സ്വപ്നം പോലും കാണാൻ കഴിയാത്ത സൗഭാഗ്യങ്ങളാ നമ്മളെ തേടി വരാൻ പോകുന്നത്. വരുൺ പറഞ്ഞത് കേട്ട് ഇന്ദു അവനെ അവിശ്വാസത്തോടെ തുറിച്ചു നോക്കി. അവൻ അവളെ ഷെട്ടിയുടെ നേർക്ക് തള്ളി. ചെല്ല് മോള്, സാറിൻ്റെ കൂടെ പോയിട്ട് വാ. ഇന്നൊരു രാത്രിയുടെ കാര്യമല്ലേ ഉള്ളൂ, നാളെ നമുക്ക് തിരിച്ചു പോകാം. ഇന്ദു പെട്ടെന്ന് വരുണിൻ്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. നിങ്ങൾ എന്താ വരുണേട്ടാ ഈ പറയുന്നത്? ഞാൻ ഞാൻ അയാളുടെ കൂടെ പോകാനോ? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? ഇത്രയും മോശമായി എന്നോട് പറയല്ലേ പ്ലീസ്. അവൾ പൊട്ടിക്കരഞ്ഞു. വരുൺ പെട്ടെന്ന് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് കവളത്ത് ആഞ്ഞടിച്ചു. ഡി, മര്യാദക്ക് പറഞ്ഞതനുസരിക്ക്, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. നിന്നെപ്പോലെ ഒരു തന്തയില്ലാത്ത ദരിദ്രവാസിയെ കെട്ടിയത് ഇങ്ങനെയുള്ള ചില നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെയാ. ഇപ്പോഴാ എല്ലാം ഒത്തുവന്നതെന്ന് മാത്രം. ഇന്ദു സ്തംഭിച്ചു പോയി. അവൻ അവളുടെ മുടിയിലെ പിടിവിടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലച്ചു. എൻ്റെ പൈസ കൊണ്ട് മിനുപ്പുണ്ടാക്കിയ ദേഹമാണെടി നിന്റേത്. അത് മുതലാക്കാതെ എനിക്കുറക്കം വരില്ല മോളെ. ഇന്ദുവിൻ്റെ കണ്ണിൽ നിന്ന് ചുടുകണ്ണീരൊഴുകി. അവൻ അവളെ ഷെട്ടിയുടെ നേർക്ക് ബലമായി നടത്തിച്ചു. അയാൾ ഇതെല്ലാം കണ്ട് ഗൂഢമായി ചിരിക്കുകയായിരുന്നു. വേണ്ട, ഞാൻ വരില്ല, എന്നെ വിട്. അവൾ നിസ്സഹായയായി കുതറിക്കൊണ്ടിരുന്നു. വരുണും ഷെട്ടിയും കൂടി ബലമായി അവളെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. ഇന്ദു കുതറാൻ ശ്രമിക്കുന്തോറും വരുണിൻ്റെ പിടിമുറുകി. അവൻ അവളെ ഇടയ്ക്കിടയ്ക്കടിച്ചു. ഇരുവരും ചേർന്ന് ബലമായി അവളെ ബെഡിലേക്ക് കിടത്തി. എഴുന്നേൽക്കാനാഞ്ഞതും കൈകളിലും കാലുകളിലും പിടിച്ചമർത്തി. Enjoy Shetty sir, she is extremely hot. Shetty അവളുടെ മേലേക്ക് ചായുന്നതും കണ്ട് വരുൺ ഗൂഢമായി ഒരു ചിരിയോടെ വാതിൽ ചാരി പുറത്തേക്ക് പോയി. ഷെട്ടിയുടെ ഭാരം മുഴുവനും ഇന്ദുവിൻ്റെ ദേഹത്തേക്കമർന്നു. രക്ഷപ്പെടാനാകാതെ അവൾ അയാളുടെ കൈകളിൽ കിടന്ന് പിടച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ ഈ കാബാലികനാൽ വേട്ടയാടപ്പെടാൻ തുടങ്ങുകയാണ്. അന്ന് ഹേമന്തായിരുന്നു, ഇന്നിയാൾ. അന്ന് പക്ഷെ തന്നെ രക്ഷിക്കാൻ ദൈവദൂതനെ പോലെ ദേവ് സാർ വന്നു. പക്ഷെ ഇവിടെ ആരുണ്ട്? അദ്ദേഹം അറിയുന്നില്ലല്ലോ തനിക്ക് സംഭവിച്ച ഈ അപകടം. ഷെട്ടി ഇന്ദുവിൻ്റെ മാറിൽ നിന്ന് സാരി വലിച്ചു പൊട്ടിച്ചു. അയാൾ അവളുടെ മാറിലേക്ക് അമരാൻ ശ്രമിച്ചു. അവൾ ശക്തമായി കുതറിക്കൊണ്ടിരുന്നു. അയ്യോ രക്ഷിക്കണേ, ഇന്ദു അലറി വിളിച്ചു. ഓയ് പൊണ്ണ്, മര്യാദയായി പട്. ഉൻ പുരുഷൻ ഒരു പെരിയ എമൗണ്ടുക്ക് ഉന്നെ എനക്ക് ഒരു ഇരവുക്ക് വിറ്റിருக்கு. ഉൻ കണവനുക്കാകെ എന്നെ സന്തോഷപ്പെടുത്തുறது താൻ ഉൻ കടമൈ. നീ കീഴ്പ്പെടവേ ഇല്ലേ என்றാൽ ഉൻ പിണം കൂടെ വെളിയിൽ യാരും പാക്കാത്. അവളുടെ വാ പൊത്തി ഷെട്ടി മുരണ്ടു. ഇന്ദു വല്ലാതെ തളർന്നു തുടങ്ങി.
ഇനി അധിക നേരം തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നവൾക്ക് മനസ്സിലായി. അയാൾ ദേഹത്തേക്ക് പൂർണ്ണമായും അമരവെ അവൾ ശ്വാസം മുട്ടിപ്പിടഞ്ഞു. കിങ് സൈസ് ബെഡിനടുത്തായി ചെറിയൊരു ടീപ്പോയി ഇട്ടിരുന്നു. അവളുടെ കുതറിപ്പിടയുന്ന കൈകൾ എന്തിലോ തടഞ്ഞു. ആ ടീപ്പോയിലുണ്ടായിരുന്ന ഒരു ചെറിയ പേനക്കത്തിയായിരുന്നു അത്. ആപ്പിൾ മുറിക്കാനോ മറ്റോ കൊണ്ടുവന്ന് വെച്ചത്. അത് കയ്യിൽ കിട്ടിയതും തൻ്റെ മേൽ അമർന്ന ഷെട്ടിയുടെ നഗ്നമായ മുതുകിൽ ഇന്ദു അമർത്തി വരഞ്ഞു. അയ്യോ! ഷെട്ടിയിൽ നിന്ന് ഒരു ദീനരോദനം കേട്ടു. സൗണ്ട് പ്രൂഫുള്ള മുറിയായതിനാൽ ആ ശബ്ദം വെളിയിലേക്ക് പോയില്ല. ഇന്ദു സമയം പാഴാക്കാതെ ഒരിക്കൽ കൂടി അയാളുടെ മുതുകിൽ കത്തിയാൽ വരഞ്ഞു. ഷെട്ടി പുളഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. അയാളുടെ മുതുകിൽ നിന്ന് ചോര ചാലിട്ടൊഴുകി. അവൾ ഉടനെ തന്നെ അയഞ്ഞുകിടന്ന തൻ്റെ സാരിയുടെ മുന്താണി തോളിൽ പുതച്ച് വാതിൽ തുറന്ന് സ്റ്റെയർ കേസിലൂടെ ഇറങ്ങിയോടി. പലപ്പോഴും പേടികൊണ്ട് വീഴാൻ പോയി. ഓടി മുൻവാതിലിൽ എത്തിയപ്പോഴേക്കും ഇന്ദു തറഞ്ഞു നിന്നുപോയി. വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നെങ്കിലും അവിടെ കോമളം ഇരിപ്പുണ്ടായിരുന്നു. ഇന്ദുവിനെ കണ്ടതും അവൾ പെട്ടെന്ന് ചാടിയെഴുന്നേറ്റ് തടയാൻ ശ്രമിച്ചു. അവൾ ആരെയോ വിളിക്കാൻ ഭാവിക്കുകയാണെന്ന് കണ്ടപ്പോൾ ഇന്ദു കയ്യിലിരുന്ന പേനാക്കത്തി അവൾക്ക് നേരെ വീശി. കോമളം പെട്ടെന്ന് പിന്നോട്ട് മാറി. ഇന്ദു വേഗത്തിലോടി മുൻവശത്തെ ഡോർ കടന്ന് മുറ്റത്തെ പുൽത്തകിടിയിലൂടെ പാഞ്ഞു. ഗേറ്റിനു മുമ്പിൽ സെക്യൂരിറ്റി ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. അവൾ ഭീതിയോടെ പിന്നോട്ട് നോക്കി. സെക്കൻഡുകൾക്കുള്ളിൽ കോമളം ആളെയും കൂട്ടിയെത്തും എന്നവൾക്കറിയാമായിരുന്നു. ഗേറ്റ് ലോക്ക് ചെയ്തിട്ടില്ല എന്നവൾ ആശ്വാസത്തോടെ കണ്ടു. കിതപ്പടക്കി ഓടാമ്പൽ പതിയെ നീക്കി. ഭാഗ്യത്തിന് വൃദ്ധനായ സെക്യൂരിറ്റി ഉണർന്നില്ല. സമയം പാതിരാത്രിയായിരുന്നു. ഇന്ദു നിരത്തിലൂടെ ഓടി മെയിൻ റോഡിലെത്തി. എങ്ങും ഇരുട്ടാണ്. ഒന്ന് രണ്ട് വാഹനങ്ങൾ ഇടയ്ക്കിടെ പാഞ്ഞു പോകുന്നതൊഴിച്ച് ആകെ വിജനം. ഇരുട്ടവളെ പേടിപ്പിച്ചു. ക്ഷീണവും തളർച്ചയും കൊണ്ട് താനിപ്പോൾ വീഴുമെന്ന് അവൾക്ക് തോന്നി. പാടില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. പിടിക്കപ്പെട്ടാൽ ആ ഷെട്ടി തന്നെ കടിച്ചുകുടയും. രക്ഷിക്കാൻ ആരുമില്ല. ദേവ് സാറിൻ്റെ നമ്പർ പോലും തൻ്റെ കയ്യിൽ ഇല്ലെന്നോർത്തപ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. അത് വരുണിൻ്റെ റൂമിലെ ഷെൽഫിൽ തൻ്റെ സാരിക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ദു ആ ഇരുളിൽ ഹൈവേ ക്രോസ് ചെയ്യാൻ ശ്രമിച്ചു. നടുക്കെത്തിയതും പെട്ടെന്ന് പാഞ്ഞു വന്ന ഒരു കാർ കണ്ട് അവൾ പരിഭ്രമിച്ചു പോയി. അത് സഡൻ ബ്രേക്കിട്ട് നിർത്തിയെങ്കിലും പേടിയാലും തളർച്ചയാലും ബോധമറ്റവൾ നിലത്തേക്ക് വീണു. കാറിൻ്റെ ഡോർ തുറക്കപ്പെട്ടു. കണ്ണു തുറക്കുമ്പോൾ ഇന്ദു വലിയൊരു മുറിയിലായിരുന്നു. അവൾ പരിഭ്രമിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ഈശ്വര, എവിടെയാണ് താൻ? ഇത് ഷെട്ടിയുടെ വീടാണോ? വരുണും ഷെട്ടിയും കൂടെ തന്നെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടു വന്നതാണോ? അവൾ ചാടിയെഴുന്നേറ്റതും കിതച്ചുകൊണ്ട് ബെഡിലേക്ക് തന്നെ ചാഞ്ഞുപോയി. പെട്ടെന്നാണ് ഒരു സ്ത്രീ അങ്ങോട്ട് വന്നത്. എന്താ ഈ കാണിക്കുന്നത്? അവിടെ അടങ്ങിക്കിടക്ക് കുട്ടി. അവരിന്ദുവിനെ ബലമായി പിടിച്ച് ബെഡിലേക്ക് തന്നെ കിടത്തി. നിങ്ങൾ നിങ്ങളാരാ? ഞാൻ ഞാൻ ഞാനിതെവിടെയാ? ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്, പ്ലീസ്. അയ്യേ, കുട്ടി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ പേര് ഹേമ. മുഴുവൻ പേര് ഹേമസുന്ദരി. എൻ്റെ കാറിൻ്റെ മുന്നിലാ കുട്ടി ഇന്നലെ രാത്രി വന്നു ചാടിയത്. ഞാനിവിടെ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുവന്നത് ഉപദ്രവിക്കാനൊന്നുമല്ല കേട്ടോ. ഇന്ദു അവരെ ഒന്ന് നോക്കി. പ്രായം നാൽപ്പത്തിയഞ്ചോളം ഉണ്ടാകും. മിനുങ്ങുന്ന കട്ടപ്പച്ച കളറുള്ള ഒരു കാഞ്ചീപുരം പട്ടുസാരിയാണ് വേഷം. ചുണ്ടിൽ ആവശ്യത്തിലധികം ലിപ്സ്റ്റിക് തേച്ചിട്ടുണ്ട്. മുഖത്തെ മേക്കപ്പും അധികമാണെന്ന് തന്നെ തോന്നി അവൾക്ക്.
എന്തുകൊണ്ടോ അവരെ നോക്കുമ്പോഴൊക്കെ അവൾക്ക് ഭയം തോന്നി. അവളുടെ മുഖഭാവം കണ്ട ആ സ്ത്രീ ബെഡിനരികിലായി ഇരുന്നു. എന്നിട്ട് അവളുടെ ശിരസിൽ തലോടി. മോള് പേടിക്കണ്ട കേട്ടോ, എന്നെ നിനക്ക് വിശ്വസിക്കാം. നീ ആരുടെയോ അടുത്ത് നിന്ന് ഓടിപ്പോന്നതാണെന്ന് നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഇപ്പം നിനക്ക് വേറെ ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. ക്ഷീണം ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെയാണ്. കുറച്ചു നേരം കൂടി കിടന്നിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോഴേക്കും ഈ തളർച്ചയെല്ലാം പമ്പ കടക്കും. എന്നിട്ട് നമുക്ക് സംസാരിക്കാം. എന്തായാലും മോളിവിടെ സേഫാണ്. ഒരു അമ്മയെപ്പോലെയോ മുതിർന്ന ഒരു ചേച്ചിയെ പോലെയോ നിനക്കെന്നെ വിശ്വസിക്കാം. അവർ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഇന്ദുവിന് ആശ്വാസം തോന്നി. അല്ലെങ്കിലും ഒരാളുടെ വേഷം വെച്ച് അവരെ അളക്കുന്നത് ശരിയല്ലല്ലോ. ഷെട്ടിയുടെയും വരുണിൻ്റെയും വൃത്തികെട്ട മുഖം കണ്ടതുകൊണ്ടാവും തനിക്ക് എല്ലാവരോടും പേടി തോന്നുന്നത്. എന്നാലും തന്നോട് ഇങ്ങനെ ചെയ്യാൻ സ്വന്തം ഭർത്താവിനെങ്ങനെ തോന്നി? അതോർത്ത് അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. എന്താ മോളെ, എന്തു പറ്റി? ഹേമസുന്ദരി വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല. അവൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. ശരി, റെസ്റ്റ് എടുത്തോളൂ കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ ഫുഡ് എടുത്ത് കൊണ്ടുവരാം. ഇപ്പൊ കിച്ചണിൽ ചെന്ന് നോക്കട്ടെ എന്താ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. ഇന്ദു മെല്ലെ തലകുലുക്കി. ഹേമസുന്ദരി നോക്കി നിൽക്കെ തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ഉറങ്ങുന്ന ഇന്ദുവിനെ ഒരു നിമിഷം നോക്കി നിന്നിട്ട് അവർ പുറത്തേക്കിറങ്ങി വാതിലടച്ചു. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞൊരു കോണിലായി നിൽക്കുന്ന മൂന്ന് നില മാളികയായിരുന്നു അത്. എല്ലാ സൗകര്യങ്ങളും തികഞ്ഞ പുതിയ മോഡൽ ബംഗ്ലാവ്. ഹേമസുന്ദരി പോയത് മുകളിലത്തെ നിലയിലുള്ള മറ്റൊരു മുറിയിലേക്കായിരുന്നു. അവിടെ ബെഡിലിരുന്ന് ഒരു അമ്പതിനോടടുത്ത് പ്രായം വരുന്ന ആൾ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രായം അതാണെങ്കിലും അയാൾക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. ഫോണിൽ നിന്ന് കേൾക്കുന്ന സംഭാഷണ ശകലങ്ങളിലേക്ക് ഹേമസുന്ദരി കാതുകൾ കൂർപ്പിച്ചു. പെണ്ണ് റെഡിയാണ്, എവിടെ എത്തിക്കണമെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ പറയുന്ന സ്പോട്ടിൽ എത്തിച്ചു തരും. പക്ഷേ കാശിൻ്റെ കാര്യം പറയുമ്പോൾ ബാർഗെയിനിങ് ചെയ്യരുത്. ഓക്കെ ഓക്കെ, ശരി ശരി. അയാൾ ഫോൺ കട്ട് ചെയ്ത് ഹേമസുന്ദരിയെ നോക്കി. അവൾ സ്വാതന്ത്ര്യത്തോടെ ബെഡിലേക്ക് കയറി അയാളോട് ചേർന്നിരുന്നു. അയാൾ ഹേമയുടെ അരയിൽ ചുറ്റിപ്പിടിച്ചു. ആരാ ദാസേട്ടാ? ഒരു പുതിയ കക്ഷിയാ, ഒരു വമ്പൻ സ്രാവ്. വൈകുന്നേരം അയാൾ ഹോട്ടൽ മെറിലാൻഡിലെത്തും. ആറു മണിക്ക് ആളെ എത്തിച്ചു കൊടുക്കണം. കാശൊക്കെ പറഞ്ഞുറപ്പിച്ചോ? അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആരെ വിടുമെന്നാണ്? നമുക്ക് രജനിയോട് പോകാൻ പറയാം. ഇപ്പോൾ ഫീൽഡിൽ അവൾക്കല്ലേ ഡിമാൻഡ് കൂടുതൽ. ഓക്കെ, എന്നാ അത് മതി. നീ അവളോട് വൈകുന്നേരത്തേക്ക് റെഡിയായി നിൽക്കാൻ പറ. ആ, അത് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേക്കാം. പിന്നെ ആ പെണ്ണുണർന്നോ? എങ്ങനെയുണ്ടിപ്പോ അവക്ക്? ആ, ഉണർന്നു. കുറച്ച് ക്ഷീണമുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നീ വല്ലതും ചോദിച്ചോ? എന്തെങ്കിലും പറഞ്ഞോ അവൾ? ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വീട്ടിൽ നിന്ന് ഓടിപ്പോന്നതാണെന്ന് തോന്നുന്നു. എരിതീയിൽ നിന്ന് വറച്ചട്ടിയിലേക്ക് അല്ല ഹേമ? ദാസ് ചിരിച്ചു.